നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് നായകനാവേണ്ട, എനിക്ക് ക്യാപ്റ്റൻ ആവേണ്ടെന്നേ, എനിക്ക് ടീമിലെ ലീഡറായാൽ മതി. ക്യാപ്റ്റൻ്റെ ജാടകളും അങ്ങനെയുള്ള അധികാരങ്ങളും ഒന്നും പ്രയോഗിക്കാൻ താനില്ല എന്ന് തന്നെയാണ് Suryakumar Yadav വ്യക്തമാക്കുന്നത്. ടീം അംഗങ്ങളിൽ ഒരാളായിട്ട് ടീമിനെ മുന്നോട്ട് നയിക്കുക, ലീഡറാവുക. സൂര്യയുടെ ഇടപെടൽ അങ്ങനെ തന്നെയാണ്. നമ്മളത് കൃത്യമായിട്ടിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ടീമിലെ സഹതാരങ്ങളോട് അദ്ദേഹം എങ്ങനെ ഇടപെടുന്നു എന്നുള്ളത്. ഇപ്പോൾ BCCI പങ്കുവച്ചിട്ടുള്ളൊരു വീഡിയോയിലാണ്, ഇന്നലത്തെ കളിക്ക് ശേഷം BCCI പങ്കുവച്ചിട്ടുള്ള ആ വീഡിയോയിലാണ് സൂര്യ കൃത്യമായിട്ട് പറയുന്നു, എനിക്ക് ക്യാപ്റ്റൻ ആവണ്ട, പക്ഷെ ടീമിൻ്റെ ലീഡറായാൽ മതി എന്ന്. അത് ഏതർത്ഥത്തിൽ എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടാവും. നമ്മളത് കൃത്യമായിട്ട് തംബ്നെയിലിൽ അത് കൊടുക്കുന്ന സമയത്ത് ഇൻവേർട്ടർ കോമയിൽ ഇട്ടുകൊണ്ട് തന്നെയാണ് അത് കൊടുക്കുന്നത്. അദ്ദേഹം ആ അർത്ഥത്തിലാണത് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ ആവാനില്ല എന്നല്ല, മറിച്ച് ടീമംഗങ്ങളിൽ ഒരാൾ, ഒപ്പം അവരെ മുന്നോട്ട് നയിക്കുന്നയാൾ, അത് മാത്രമേ താൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ സൂര്യ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം റിയാൻ പരാഗിനെ കുറിച്ചാണ്. റിയാൻ പരാഗിൻ്റെ ബൗളിങ് അതിപ്പം നെറ്റ്സിലും IPL-ലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു എക്സ് ഫാക്ടറാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ Ryan Parag ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമായാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തെ ഏകദിനത്തിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭാവിയിലേക്ക് നർച്ചർ ചെയ്തെടുക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ്. എന്നാലും സൂര്യയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. സൂര്യ പറയുന്നത്, എനിക്ക് ക്യാപ്റ്റൻ ആവേണ്ട, I don't want to be a captain, I want to be a leader എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, that's it. എന്നിട്ട് പറയുകയാണ്, തീർച്ചയായിട്ടും നല്ല സപ്പോർട്ടാണ് ഇവിടെ ഈ രാജ്യത്ത്, അതായത് ശ്രീലങ്കയിൽ പോലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയ സന്തോഷമുണ്ടാക്കുന്നുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. BCCI എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോയിലാണ് ഈ കാര്യങ്ങളുള്ളത്. ഒപ്പം അദ്ദേഹം റിയാൻ പരാഗിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ കൂടി നോക്കാം. റിയാൻ പരാഗിനെ കുറിച്ച് പറയുന്നത്, പരാഗിൻ്റെ ബൗളിങ് ഞാൻ നേരത്തെയും കണ്ടിട്ടുണ്ട്, IPL-ൽ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ നെറ്റ്സിൽ കാണുന്നു. Ryan Parag സ്പെഷ്യലാണ്, ഞാനത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. And I also said on the PCP press കോൺഫറൻസിൽ ഞാൻ പറഞ്ഞ കാര്യമാണ് that he has an X factor. ഏതായാലും ഭാവിയിൽ Ryan Parag ഇന്ത്യൻ ടീമിൽ സ്ഥിരമാവും എന്ന് തന്നെ വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.